അപ്പൊ നമ്മുടെ Christmas കളക്ഷൻസിന്റെ വീഡിയോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേ ഒരു വണ്ടർഫുൾ സ്കേർട്ട് ആൻഡ് ടോപ്പ് ആയിട്ടാണ് നമ്മുടെ അടുത്ത Christmas കളക്ഷൻ വന്നിട്ടുള്ളത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. വേറെ ചെയ്തിട്ട് നോർമലി എനിക്ക് ഈ ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ. നമ്മൾ സ്കേർട്ടും ടോപ്പും സെപ്പറേറ്റ് എന്താ പറയാ സെയിൽ ചെയ്യുന്നതാണ്. എക്സ്ക്യൂസ് മീ, സോറി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലീറ്റഡ് സ്കേർട്ടാണ് വരുന്നത്. ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഒരു സ്കേർട്ട് ഇതാ, സ്കേർട്ട് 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 ഇതാ. ഓക്കെ, ദേ നോക്കിക്കേ, ഫ്ലീറ്റഡ് സ്കേർട്ട് ആണ് ജോർജറ്റിൽ വരുന്നത്. 499 ആണ് റേറ്റ് കേട്ടോ. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളി collections ആണ് കേട്ടോ. നമുക്ക് എന്താ പറയാ, ഒരു ഹെവി ജോർജറ്റ് എന്ന് പറയാൻ പറ്റില്ല, നല്ല എന്താ പറയാ ക്വാളിറ്റി വൈസ് ജോർജറ്റ് ആണ് വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. ഫ്രീ സൈസിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ദേ ഒരു റെഡ് 499 ഫ്രീ ഷിപ്മെന്റ് ആണ് നമ്മുടെ സ്കേർട്ടിന്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ ടോപ്പ് രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ഹക്കോബയിൽ തന്നെ വൈറ്റ് കളറിൽ പഫ് സ്ലീവോട് കൂടി ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇത് ഇവിടുന്ന് ഇലാസ്റ്റിക് ഉണ്ട്, അതുപോലെ തന്നെ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് ഒരു വി നെക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അടുത്തത് വന്നിട്ട് വിത്തൗട്ട് ഇലാസ്റ്റിക്കിൽ, അതായത് യോക്ക് പോർഷൻ നമ്മൾ ഫ്ലീറ്റ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ വിത്തൗട്ട് ഇലാസ്റ്റിക് ആണ്. ഇതിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്, ഇതിൽ ഇലാസ്റ്റിക് വരുന്നില്ല എന്നുള്ളതാണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഫ്രീ സൈസ് നമുക്ക് എന്താ പറയാ, സ്മോൾ ടു ഇത് 2XL പറ്റത്തില്ല കേട്ടോ, സ്മോൾ ടു XL സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ടോപ്പിന്റെ റേറ്റ് വരുന്നത് 399 ആണ് അല്ലേ? 399 ടോപ്പും 499 സ്കേർട്ടും ആണ്. അപ്പോൾ Christmas collections എന്താ പറയാ, ചേർച്ചിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വെയിറ്റ് ചെയ്യുന്നവരും അല്ല സ്കൂളിൽ പ്രോഗ്രാം കോളേജ് പ്രോഗ്രാം വരുന്നവരൊക്കെ റെഡും വൈറ്റും തിരക്കി നടക്കുകയാണെങ്കിൽ നേരെ ഇങ്ങ് പോരെ, നമുക്ക് ഡിഫറെന്റ് പാറ്റേൺ പിടിക്കാം. അതായത് സ്കേർട്ടും ടോപ്പും പിടിച്ചിട്ട് നമുക്കൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു അറ്റയർ നമുക്ക് ഇത്തവണത്തെ Christmas ഇന് വെയർ ചെയ്യാം. ഞാൻ പറഞ്ഞില്ല, Christmas collections ഒരുപാട് ബൾക്കിലൊന്നും നമ്മൾ കൊണ്ടുവരുന്നില്ല. ഇന്നത്തെ ഈ ദിവസം വീഡിയോ Christmas collections മാത്രമായിരിക്കും. അപ്പൊ രാവിലെ നമ്മൾ പ്രീ ബുക്കിംഗ് ഇട്ടു, രണ്ടാമത് നമ്മൾ ഈ സ്കേർട്ട് ആൻഡ് ടോപ്പ് ഇട്ടു. അടുത്ത് നമുക്ക് കുറച്ച് കളക്ഷൻസും കൂടി വരുന്നുണ്ട്. അതും കൂടിയൊക്കെയാണ് നമ്മുടെ Christmas കളക്ഷൻ. ഇനിയെല്ലാം റെഡി ടു ഡെസ്പാച്ച് ആണ്. രാവിലത്തെ ഫസ്റ്റ് വീഡിയോ മാത്രമായിരുന്നു പ്രീ ബുക്കിംഗ് ഫ്രോക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ബാക്കിയെല്ലാം റെഡി ടു ഡെസ്പാച്ച് ആണ്. Christmas collections നോക്കുന്നവരൊക്കെ വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. നമുക്ക് 499 സ്കേർട്ടും 399 നമ്മുടെ ടോപ്പുമാണ്. അടിപൊളി അറ്റയർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Christmas ആയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ? അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.